അമ്മച്ചി ഇടപ്പള്ളി പോകുന്ന റൂട്ട് ഏതാ? വി ആർ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം നിങ്ങൾ ഓർക്ക് ഇത് എവിടെയാണ്? ഇരുട്ട്, നല്ല ഇരുട്ടുണ്ട്. വണ്ടിക്കകത്താണ് കേട്ടോ ഞങ്ങള്. ഇതുണ്ട് നമ്മുടെ ബെഡെല്ലാം ഇതിനകത്തുണ്ട്. ഒരു ബെഡ് എടുത്തിട്ടിട്ട് തലയെണ്ണയൊക്കെ വെച്ച് നമ്മളിപ്പം എറണാകുളത്താണ്, മറൈൻ ഡ്രൈവിലാണ് കേട്ടോ.
8 മണിയായി.
2:15 കണ്ടായിട്ടുണ്ട് ഇപ്പൊ കറക്റ്റ് സമയം. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആമിച്ചനൊരു സർപ്രൈസ് ഇങ്ങനെ റെഡിയാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. നല്ല മഴയായിരുന്നു കേട്ടോ ഇങ്ങോട്ട് വന്ന വഴിക്കെല്ലാം. ഇപ്പൊ കുഞ്ചൂസ് കിടന്നു, ഇനിയിപ്പോ നമുക്ക് കിടക്കണം. ഒരു
ജസ്റ്റ് വന്ന് വണ്ടി നിർത്തിയുള്ളൂ കേട്ടോ, ഇവിടെ ഇപ്പൊ എത്തിയുള്ളൂ.
ഗിഫ്റ്റ് അങ്ങ് ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. അവിടെ നിന്ന് ഒരു 9:30 ആയപ്പോഴത്തേക്കും പോന്നിട്ടുണ്ട്. ഇവിടെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇടപ്പള്ളി ടോൾ ബസ് സ്റ്റാൻഡിൽ വരും. അപ്പോൾ രാവിലെ പോയി നമുക്ക് പിക്ക് ചെയ്യണം. അപ്പം ഇന്ന് ഭയങ്കര സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കാരണം ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് ശരിക്കും ഇരിക്കുന്നതും.
അതെ
ഒത്തിരി സന്തോഷമാണ്. അപ്പം ഇനിയിപ്പോൾ കിടന്ന് പെട്ടെന്ന് ഉറങ്ങണ്ട കേട്ടോ. നമുക്ക് നാളെ രാവിലെ കാണാം അല്ലേ?
അതെ.
ഉറങ്ങിക്കോ എന്നാ പിന്നെ നേരെ വീഡിയോ കേട്ടോ കേട്ടോ. യെസ്, 6 മണിയായി കേട്ടോ. ഞാൻ എണീറ്റ് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി എല്ലാം റെഡിയായി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇടപ്പള്ളി ബസ് സ്റ്റാൻഡിലോട്ട് പോകണം കേട്ടോ. കുറച്ച് ദിവസം എണീറ്റ് വരുന്നേ ഉള്ളൂ. അത്യാവശ്യം നന്നായിട്ട് ഉറങ്ങി കേട്ടോ, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. സ്പേസ് ഉണ്ട് കേട്ടോ. എണീറ്റിരിക്കണോ? ഇതിനകത്ത് വെട്ടമില്ലല്ലോ.
Good morning.
Good morning. ഞങ്ങൾ കിടന്ന ഇവിടെയാണ് കേട്ടോ. ബെഡ് ഇട്ടേക്ക്, ഒരു കംപ്ലീറ്റ് ബെഡ് ഇതിനകത്തോട്ട് ഇട്ടേക്കാണ് കേട്ടോ.
ഞാൻ ഇപ്പൊ എല്ലാം മാറ്റിയതാ കേട്ടോ.
ഇവിടെ കിടന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങി കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നല്ലേ? കാലും കുറച്ചുകൂടെ നൂരാനുള്ളതിന്റെ ഇതുണ്ടായിരുന്നല്ലേ? പക്ഷെ എനിക്ക് അവിടെ കറക്റ്റ് ആയിരുന്നു. ആ ഒരു സീറ്റ് മറച്ച് വെച്ചോണ്ട് അത്യാവശ്യം എനിക്ക് സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുഞ്ചോസിനും ഇത്തിരി മടക്കി
മടങ്ങി കിടക്കാം, ഇച്ചിരി കാലം നിവർത്താൻ നോക്കുമ്പോ പാടാ.
ഒരാൾക്ക് സെറ്റായിട്ട് കിടക്കാം. ഒരാൾക്ക് ഇങ്ങനെ കോണോട് കോൺ ഇങ്ങനെ കിടക്കുവാണെങ്കിൽ സെറ്റായിട്ട് കിടക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. രണ്ടുപേര് കിടക്കുമ്പോൾ ഇത്തിരി ഇതാണ് കേട്ടോ. അപ്പം നമുക്ക് പോയാലോ? നമുക്ക് തിരിച്ചേക്കാം കേട്ടോ. കാരണം ഇനിയിപ്പം ബസ് എപ്പോഴാണ് കറക്റ്റ് വരുന്നതെന്ന് അറിയത്തില്ല. 7 മണിയാണ് പറഞ്ഞേക്കുന്നത്. എന്നാൽ ഒരു 6 മണിയെങ്കിലും ആകുമ്പോൾ നമുക്ക് പോയിരുന്നാലും സമാധാനമാകത്തുള്ളൂ കേട്ടോ. പോയേക്കാം അങ്ങോട്ട്. ഇവിടുന്ന് തന്നെ പല്ല് കഴിച്ചിട്ടൊക്കെ പോയേക്കാന്ന് വെച്ചു കേട്ടോ. ഇനി അവിടെ ചെന്നിട്ട് പല്ല് തേക്കാൻ പറ്റുമോ മോൻ കഴിയുമെന്നൊക്കെ ഉള്ള ഇതിനകത്ത്.
മറ്റേ ഇതും ഫേസ് വാഷ്, അയ്യോ സൗണ്ടെല്ലാം പോയ.
ഫേസ് വാഷ് തരാം. ഫേസ് വാഷ്. അമ്മച്ചി ഇടപ്പള്ളി പോകുന്ന റൂട്ട് ഏതാ? വഴി തെരിയുമ്പാ?
പോടാ.
ഇടപ്പള്ളി പോകുന്ന വഴി തെരിയുമ്പാ?
അത് തിരിഞ്ഞിരിക്കാ, അതായാലും പുറകിൽ നിന്ന് പേടിച്ചു പോകും. ഞെട്ട് ഞെട്ട്. നല്ല ഹീറ്റിൽ ഇട്ടേക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ തണുത്ത് ഇതിനകത്ത് ഭയങ്കരമായിട്ട്, അല്ല ചൂടാക്കുവാ വണ്ടി ഭയങ്കരമായിട്ട്, ഭയങ്കര തണുപ്പ് ഇതിനകത്ത്. ഗിഫ്റ്റ് വരാൻ വൈകും കേട്ടോ, അതുകൊണ്ട് നമ്മൾ വയറ് നിറച്ചിട്ടിരിക്കാന്ന് വെച്ചു. കറക്റ്റ് ബസ് വരുന്നതിന്റെ അടുത്ത് തന്നെ ശരവണ ഭവൻ ഉണ്ടായിരുന്നു കേട്ടോ. കഴിക്കാം. അങ്ങനെ ഞങ്ങൾ രാവിലെ കഴിച്ചൊക്കെ കഴിഞ്ഞു. ഉറക്കമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല, അതിൻ്റെതായിട്ടുള്ള ക്ഷീണം നല്ലപോലെ ഉണ്ട്. ശരവണ ഭവന്റെ മുന്നിൽ തന്നെ കിടക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് ബസ് വരുന്നത്. ഇവിടെ ചെറിയൊരു ബസ് സ്റ്റോപ്പാണ് കേട്ടോ, ഇടപ്പള്ളി Toll bus stop.
ടോൾ.
ഞാൻ അവിടുത്തെ ബസ് സ്റ്റാൻഡ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത്. ഇവിടെ വന്നപ്പോൾ കുഞ്ഞൊരു ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ ആളിവിടെ വണ്ടി ഇട്ടപ്പം താണ് നേരെ ശരവണ ഭവൻ തുറക്കാൻ പോകുന്നു. അപ്പൊ എന്നാ വിചാരിച്ചു, വയറിനകത്ത് ഗും ഗും ഗുളു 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 ഒക്കെ വെക്കാൻ തുടങ്ങി. എനിക്കൊരു പ്രത്യേകതയുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ ടോയ്ലറ്റിൽ പോകത്തില്ല, വേറെ എവിടെയും പോകത്തില്ല. അത് എത്ര മണിക്കൂറാണെങ്കിലും പിടിച്ചത് പിന്നെ തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് എനിക്ക് പറ്റുള്ളൂ കേട്ടോ. പക്ഷെ നമ്മളൊക്കെ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പെട്ടെന്ന് കുറെ പമ്പൊക്കെ നോക്കിയിട്ട് രാവിലെ കണ്ടില്ല. അപ്പം കറക്റ്റ് എന്തായാലും ഇവിടെ കറക്റ്റ് ഇവിടെ വന്നു. ദൈവം സഹായിച്ച് കറക്റ്റ് കുഞ്ചൂസിന് ആശ്വാസമായി. എനിക്ക് ആശ്വാസമാണ് വീട്ടിൽ ചെല്ലാൻ.
ആ ആശ്വാസമില്ല, ഞാൻ മൂത്രമൊഴിക്കരുത്.
ഓക്കെ, അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് നമ്മുടെ ഗിഫ്റ്റ് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്തിരി ഒരു കുറച്ച് നമ്മൾ കുറേ എക്സൈറ്റ്മെന്റോടെ ഇന്നലെ ഉറങ്ങാനൊന്നും ശരിക്കും അങ്ങോട്ട് പറ്റാത്ത എന്നാന്ന് വെച്ചാൽ ഈ ഒരു എക്സൈറ്റ്മെന്റും ക്യൂരിയോസിറ്റി ഒക്കെ ഇങ്ങനെ ഉള്ളിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക്
പിന്നെ ഉറങ്ങിപ്പോയാ പെട്ടുപോകും.
ഉറങ്ങാനും പറ്റത്തില്ല. ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇനി ഇങ്ങ് ഉറങ്ങി പോകുമോ എന്നുള്ള വിചാരം അങ്ങനെ കേട്ടോ. അപ്പം ഇനിയിപ്പോ നമ്മളിപ്പോ ഇന്നലെ ഇപ്പോ നമ്മൾ ഏകദേശം 2:15 ആയപ്പോ വന്നു. അത്യാവശ്യം കുറച്ച് നേരം ഒരു 4 മണിക്കൂർ ഉറങ്ങി. അതും കംപ്ലീറ്റ് ആയിട്ട് ഉറങ്ങിയിട്ടും ഇല്ല കേട്ടോ.
ഉറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു.
മുടിയൊക്കെ ഒരു കോലത്തിരിക്കുകയാണ്, ചെയ്യാനായിട്ടൊന്നും വശമില്ല കേട്ടോ. പക്ഷെ ഈ പെണ്ണുങ്ങളുണ്ടല്ലോ, ഇവിടെ ഞാൻ നോക്കി വണ്ടി ഇരുന്നിട്ട് ലിപ്സ്റ്റിക്കും അരയ്ക്കുന്നു, കണ്ണങ്ങോട്ട് എഴുതുന്നു, എന്തൊക്കെയായിരുന്നു.
വണ്ടി റണ്ണിങ്ങില്ല.
ഞാൻ നോക്കിയപ്പോഴത്തേക്കും പെടയെന്ന് കുളിച്ചില്ലേലും ആ ഒരു കുളിച്ച് ആ ഒരു മോഡിലോട്ട് എത്തി കേട്ടോ. പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പെടയെന്ന് സെറ്റാക്കി. ഇതുണ്ടോ, പൊട്ടൊക്കെ വരെ തൊട്ട് കണ്ണ് വരെ എഴുതി, ഫേസ് വാഷ് ഇട്ട് മോൻ കഴുകുകയാണ്. എന്നിട്ട് പുട്ടിയൊക്കെ അടിച്ച്
ഇല്ല, പൊട്ടിയില്ല, മോയ്സ്ചറൈസർ മാത്രമേ ഇട്ട്.
പുട്ടിയില്ല കേട്ടോ. ഇവിടെ ഒരു നമുക്ക് മോയ്സ്ചറൈസർ ഉണ്ട്, പിന്നെ ഒരു സൺസ്ക്രീം ഉണ്ട്, എടുത്തിട്ടില്ല.
സൺസ്ക്രീൻ ഞാൻ എടുത്തിട്ടില്ല, പിന്നെ വെയിലില്ല.
ഇതാണ്ട ഞങ്ങൾ രണ്ടുപേരും ഇടാറുള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. വരാൻ വേണ്ടി വെയിറ്റ്. ചാലക്കുടി കഴിഞ്ഞെന്ന് പറഞ്ഞ് ഡ്രൈവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ഒരു അരമണിക്കൂറോടെ എടുക്കും. ഞാൻ കുറച്ചുകൂടെ പ്ലാനിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ വന്നിട്ട്. പക്ഷേ എന്തായാലും ഇന്നത് നടക്കൂല. കാരണം നേരത്തെ അല്ലേ രണ്ടാ പെങ്കൊച്ച് പോന്നു. കുറച്ച് മുമ്പ് ഒരു സ്വിഗ്ഗിയിൽ ഒരു ഫ്രണ്ട് വന്നിരുന്നു. അപ്പം രാവിലെ ഞാൻ
6:30 കഴിഞ്ഞപ്പോ
6 ഈ സമയത്ത് കണ്ടോ ഒരു പെങ്കൊച്ചിങ്ങനെ സ്വിഗ്ഗി ഓടാൻ വേണ്ടി വന്നേക്കുന്നത്.
സ്വിഗ്ഗി ഓടുന്നത്. പിന്നെ എറണാകുളത്തൊക്കെ ഉണ്ട് കേട്ടോ.
കാരണം ഈ സമയത്ത് ഇങ്ങനെ കഷ്ടപ്പെടാൻ വേണ്ടി എണീറ്റ് നിൽക്കുക നമുക്ക് ഭയങ്കര ഇതല്ലേ, ഒരു പോസിറ്റിവിറ്റി അല്ലേ. അപ്പം പുള്ളി ആ തിരിഞ്ഞു വന്നപ്പോഴാണ് ആ കൊച്ചത് മുടി ഇങ്ങ് താഴെ വരെയുണ്ട്.
അങ്ങ് പോണ്ട് ഇങ്ങനെയുണ്ട്
അപ്പൊ അതാ ഞാൻ പറഞ്ഞു ആ പെങ്കൊച്ച പോകുന്നതെന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പൊ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി.
അങ്ങോട്ടും പോയി.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്താൽ മതി. കാത്തിരിപ്പ് ഇപ്പം എന്തായാലും കാത്തിരിപ്പിനൊടുവിൽ ഇപ്പം ആ സാധനം ഇങ്ങോട്ട് വരും. അപ്പൊ അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ഇത്തിരി ക്യൂരിയോസിറ്റി കയറ്റി കയറ്റി കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ.
അതെ. അയ്യോ,
അപ്പം വെയിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മൾ ബസ്സൊക്കെ കാത്തിരുന്നിടത്തും അല്ല, അവിടെ അല്ല കേട്ടോ ബസ് വന്നത്. നമുക്ക്
ബസ്സിന്റെ പുറകെ നമ്മൾ പിന്നെ പോവായിരുന്നു ചെയ്തത്.
സ്വിഫ്റ്റിന്റെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞ സ്വിഫ്റ്റിന്റെ പുറകെ നമ്മൾ വോൾവോ ബസ് കേട്ടോ, അതിന്റെ പുറകെ നമ്മള് ചേസ് ചെയ്ത് പിടിക്കേണ്ടി വന്നു.
ചേസ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്.
നിർത്താൻ പറ്റുന്നിടത്തോടത്ത് നിർത്തി
കിളിച്ചേട്ടൻ പറഞ്ഞു നിങ്ങൾ ഫ്രണ്ട് വന്ന് പറന്ന് വന്ന് ചേസ് ചെയ്ത് കേറുക.
ഓവർടേക്ക് ചെയ്ത് ചേസ് ചെയ്ത് കയറിയിട്ട് സൈഡിൽ ഒതുക്കും, അവിടെ നിർത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. നല്ല ചേട്ടനായിരുന്നു കേട്ടോ, നല്ല ഡ്രൈവറായിരുന്നു. കാരണം ഒത്തിരി സന്തോഷം. കാരണം ഒരു 5 മിനിറ്റ് താമസം നമുക്ക് കിട്ടി. കാരണം എന്നെ ഇങ്ങനെ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ അല്ലാതെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും കാണിച്ചില്ല. നമ്മൾ അത്യാവശ്യം വെയിറ്റ് ചെയ്തു കേട്ടോ, കുറച്ച് സമയം കൂടെ ഒരു മണിക്കൂർ 2 മണിക്കൂർ കൂടുതൽ എടുത്ത് നമുക്ക് കിട്ടാനായിട്ട്.
കിട്ടാൻ ട്രാഫിക് ആയിരുന്നു ഇന്നെന്തോ
അപ്പം ട്രാഫിക് ആയിരുന്നു ഭയങ്കര. അതേപോലെ മഴ, നമ്മുടെ വഴിയുടെ പ്രശ്നങ്ങള്, വഴിയൊക്കെ ഇടിഞ്ഞിട്ടില്ല അവിടുന്ന് വരുമ്പോഴത്തേക്കും ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായി.
പ്രശ്നങ്ങൾ. പിന്നെ ആക്സിഡന്റ് കണ്ടൊക്കെ വരുന്ന വഴിക്കൊക്കെ നടന്നുകൊണ്ട് ബ്ലോക്ക് ആയിരുന്നു പറഞ്ഞു.
അതെ അതെ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഞങ്ങൾ പിന്നെ ഇവിടെ തിരിച്ചെത്തിയപ്പം എനിക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ടായി ഇങ്ങോട്ട് വന്നപ്പോൾ. കുഞ്ചൂസിനും വയ്യായിരുന്നു, ഇയർ ബാലൻസ് എല്ലാം നല്ല ഇതായി. കാരണം ഇത് നമ്മൾ അവക്ക് കൊടുക്കുന്ന ഭയങ്കര പ്രീഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി അത്രയും എഫേർട്ട് എടുത്ത് ഞങ്ങളാകെ 3 മണിക്കൂർ കഷ്ടിയാണ് ഉറങ്ങിയേക്കുന്നത്. പിന്നെ തിരിച്ചിവിടെ വന്നു നല്ലപോലെ കിടന്ന് ഉറങ്ങി. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഈ റൂമിൽ നിന്ന് ഇതുവരെ ഇറങ്ങാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല. ഇവിടെ നമ്മൾ സത്യം പറയാൻ ലോക്കായി പോയി. ഇതിന് പുറത്തോട്ട് നമുക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സർപ്രൈസ് പൊളിയും. അതുകൊണ്ട് ഞങ്ങൾ റൂമിൽ കയറിയിട്ട് ഇപ്പോൾ ആദ്യം വന്നപ്പോൾ പറഞ്ഞു അപ്പൂച്ചി ഇല്ല, അപ്പൂച്ചി കടയിലാന്ന് പറഞ്ഞു. ഞാൻ പതുങ്ങി ഇതിനകത്ത് കയറി കേട്ടോ. അങ്ങനെ ഇതിനകത്ത് കയറി കിടന്ന് ഉറങ്ങി, നല്ലപോലെ ഉറങ്ങി ഞങ്ങൾ രണ്ടുപേരും. എന്നിട്ടാണ് ഇനിയാണ് സർപ്രൈസ് കൊടുക്കുന്നത്. രണ്ടുപേരെ റൂമിൽ കയറ്റണം. സർപ്രൈസ് ഒരു വലിയ ബോക്സിൽ പുറത്ത് നമ്മളിപ്പം എടുത്ത് അങ്ങ് പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇത്ര നേരം വെച്ചിട്ട് ഇനി ബാക്കി സർപ്രൈസുകൾ ബോക്സ് നമുക്ക് ഒരു ശകലോടെ പാക്ക് ചെയ്യാനായിട്ടുണ്ട്. ഒരു വലിയ ബോക്സ് പുറത്തുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ വീഡിയോയ്ക്കകത്ത് കമന്റ് ഗസ്സിങ് ഒക്കെ കണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അപ്പം ബാക്കി ഗിഫ്റ്റിലോട്ടൊക്കെ നമുക്ക് പോകാം. അവളുമാരെ ആദ്യം നമുക്ക് റൂമിലോട്ട് കയറ്റട്ടെ. ഉറക്കക്ഷീണമുണ്ട് മുഖത്ത്, പക്ഷെ നമ്മൾ ഇത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്തില്ല നമുക്ക് വീടിന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റൂല, റൂമിന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റൂല, എന്തെങ്കിലും കഴിക്കണ്ടേ. അപ്പൊ ഇപ്പൊ ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യണം. അതുകൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇന്ന് കംപ്ലീറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് പോയിട്ട് നീ ആദ്യം പോയിട്ട് ലോക്കാക്ക് റൂമിലൊക്കെ.
Okay okay.
Okay okay.